ഇന്ന് നമുക്ക് നല്ല അടിപൊളി പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. ഏതറിയാത്തവർക്ക് ഈ രീതിയിൽ ഉണ്ടാക്കുക വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിന് കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ പിന്നെ കറി വേണ്ടവർക്ക് കറി കൂട്ടാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണേ. ആദ്യം തന്നെ ഞാനിവിടെ അര കിലോ മൈദ എടുത്ത് വെച്ചിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ടപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ആട്ടയും മൈദയും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ അര കിലോനാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ മൊത്തത്തിൽ ഒന്നായിട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനാവില്ല. നമ്മളിങ്ങനെ പൊടി ഇട്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കുത്തിരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയിട്ട് കുഴച്ച് കുഴച്ചെടുക്കുക. ഇതേപോലെ കൈവച്ചിട്ട് കുഴച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മുട്ടയും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അധികം വെള്ളം എന്താ അധികം ടൈറ്റിലും അല്ല അധികം ലൂസിലും അല്ലാത്തൊരു പരുവത്തിൽ കേട്ടോ. എന്നാലും കുറച്ചൊരു ലൂസായിട്ട് നിൽക്കണം. എന്നാലാണ് നമ്മൾ ഈ ഒരു പൊറോട്ട അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കൈവച്ച് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിന് കേട്ടോ. എന്നതിന് ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബോ ബോൾസാക്കി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് ഉരുളകളാക്കിയല്ലേ അതേപോലെയാണ് ഞാൻ ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാതും ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഞാനിപ്പം ഇവിടെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആണ് കേട്ടോ മൊത്തത്തിലെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലില്ലേ അതും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും അങ്ങനെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാ ബോൾസിൻ്റെ മുകളിലും ഇതേപോലെ കുറേശ്ശെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വലിഞ്ഞ് കിട്ടും കേട്ടോ നമുക്ക് ഇതേപോലെ ആക്കി കൊടുക്കുന്ന സമയത്ത്. ഒരു പാത്രത്തിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യും റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൂടി പോകാൻ പാടില്ല. ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവേ.
അപ്പോൾ അതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ലോണം ഒന്ന് ബീറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ പിന്നീട്. അപ്പോൾ ഇത് മതിയാവില്ല അതിലേക്ക്. അപ്പോൾ അതാ ഒരു മുട്ടയും കൂടി ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിച്ചപ്പ് കുറച്ചധികം തന്നെ ഇടണമെങ്കിൽ അത്രയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂക്കി കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രം മതിയാവേ. ഇനിയിപ്പോൾ അതാ നമ്മൾ നേരത്തെ ഉരുളകളാക്കി വെച്ച ഈ ഒരു ബോൾസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പം നല്ല നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് പരന്ന് കിട്ടും കേട്ടോ. നമ്മൾ ബോൾസിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ ആക്കി കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് പൊടിയിട്ട് കൊടുത്താൽ. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം പരത്തിയെടുക്കുന്നുണ്ട്. നല്ല തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക. അധികം നല്ലോണം പരക്കണമെന്നില്ല, നമ്മളിത് മടക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ലെയറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് തടവി കൊടുക്കാം. ഇതിലേക്ക് കുറേ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. മേൽ കൂടി ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് എന്താ മടക്കി കൊടുക്കാം. ആദ്യം ഒരു ഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗത്തുനിന്നൊന്ന് മടക്കിയാൽ മതിയാവും കേട്ടോ. അപ്പം ഇത് മടക്കി കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ കുറച്ച് ആക്കി കൊടുത്താൽ മതിയാവും. എന്നിട്ടിതാ ഇതേപോലെ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി അടുത്തതും കൂടി അന്ന് മടക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ പൊറോട്ട അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് എന്താ നല്ലോണം ഒന്ന് തിന്നാക്കി പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണാക്കി കൊടുക്കുക. എന്നിട്ട് മടക്കിയെടുക്കുക. പൊറോട്ടേൻ്റെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും നമ്മളിവിടെ ഇതേപോലെ എന്താ ബോക്സ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ ആദ്യം പരത്തിയ ആ ഒരു ബോക്സ് എടുത്തിട്ട് ഒന്ന് ഇതേപോലെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് എന്താ പരത്തി കൊടുക്കുക. കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതേപോലെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. നല്ല തിന്നാക്കിയിട്ട് തന്നെ പരത്തുക. എന്നിട്ട് ഇത് നമുക്ക് ചുട്ടെടുക്കാം. നമ്മളിവിടെ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. കല്ലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. കല്ലൊന്ന് ചൂടായി വന്നാൽ നമുക്ക് നമ്മളെ മടക്കി പത്തിരിയില്ലേ അതൊന്ന് പരത്തിയത് അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. കല്ല് നല്ലോണം ചൂടായി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റൂ.
വെളിച്ചെണ്ണയോ ഓയിലോ അതുപോലെ തന്നെ നെയ്യോ എന്താണെന്ന് വെച്ചാൽ തടവി കൊടുക്കട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതാ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അടിഭാഗം ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗം ഒന്ന് കുറച്ചൊന്നായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടൻ്റെ കൂട്ടില്ലേ അതൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുട്ടൻ്റെ കൂട്ട് ഞാൻ രണ്ട് രീതി ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ മാത്രമാണ് ഞാൻ മുട്ടാക്കി കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിലാക്കി കൊടുക്കാം. ഈ ഒരു സൈഡിലാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ പൊറോട്ട റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ അധികം തന്നെ, അല്ല വെളിച്ചെണ്ണ അധികം തന്നെ കുറച്ചധികം തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ആക്കി കൊടുക്കണം. കാരണം ആ മുട്ടൊന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തതും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിന് കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പാട് കടിച്ച് തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ പരം കുറുമക്കറിയാണ് കൂട്ടുന്നത്. പക്ഷെ നിങ്ങൾക്ക് കറിയൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ മുട്ടൻ്റെ കൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിത് തിരിച്ചിട്ടിക്കൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഞാൻ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ പറ്റിയ എന്താ ഇഷ്ടമായതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ഇതേപോലെ ഞാൻ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോരി ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറേയൊന്നും വേണമെന്നില്ല കേട്ടോ, ഒരു ലേശം മതിയാവും. ഇനി ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വെന്തതിന് ശേഷം അതും തിരിച്ചിട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എഗ്ഗ് പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കനില്ലേ അതൊന്ന് അമർത്തി നോക്കുക. ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.